ഒരു 12 or 13 എങ്ങാണ്ടായപ്പോഴാണ് അച്ഛൻ്റെ ആദ്യത്തെ പടം ഞാൻ കാണുന്നത്, പ്രയാണം പറഞ്ഞിട്ട്. Even he was excited to see it after so many years. അതിൻ്റെ പ്രിൻ്റ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്, നമുക്ക് പോയി. അപ്പോൾ അന്നൊരു ഏതോ ഒരു തിയേറ്റർ പുള്ളി റെന്റ്, ഞാനും അച്ഛനും സിസ്റ്ററും അച്ഛൻ്റെ ഒരു ശിഷ്യൻ ശശിയേട്ടൻ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായി, വേറെ 2-3 പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത്ര ഒരു പ്രൈവറ്റ് സ്ക്രീനിങ് പോലെ വെറുതെ ഇത് കാണാൻ. എനിക്ക് അത് വന്ന് വർക്കായി. പക്ഷെ വലുതായിട്ട് എനിക്ക് അന്നും കത്തിയില്ല. ബട്ട് then ഭയങ്കര ഒരു രസമുള്ള ഫിലിമാണെന്ന് തോന്നിയായിരുന്നു ലൈക്ക് ഇതിലൊക്കെ ആയിട്ട്. സോ അച്ഛൻ്റെ കയ്യിൽ അങ്ങനെ തോന്നിയിട്ടില്ല. ഇപ്പോൾ ചെറുപ്പത്തിൽ തന്നെയാണ് താഴ്വാരം കാണുന്നത്, അത് ഭയങ്കര ഇഷ്ടമായി. ചെറുപ്പത്തിൽ തന്നെയാണ് വൈശാലി കാണുന്നത്, അതും ഇഷ്ടമായി. അത് ഇൻട്രീഗിങ് സാധനം ഉണ്ടായിരുന്നു നമുക്ക്. സോ അങ്ങനെ അച്ഛൻ്റെ സൈഡിൽ, അമ്മയുടെ സൈഡിൽ ഓർത്ത് പറയാത്ത ഇതായിരുന്നു, എനിക്ക് ഒരു ഫിലിം കത്തിയതേ ഇല്ല എന്താണത്.